ഹലോ ഗായ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗൈസ്, ഇന്ന് നമ്മൾ കളിക്കുന്ന ഫാൾ ഗൈസ് എന്ന് പറഞ്ഞൊരു ഗെയിമാണ് ഗൈസ്. ഇതെന്ന് പറഞ്ഞൊരു എപ്പിക്സിൽ ഗെയിം, ഇതിൽ ഫ്രീ ആയിട്ട് കിട്ടുന്നൊരു ഗെയിമാണ്. എപ്പിക്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയാലോ, എല്ലാ PC game കളിക്കുന്നവർക്കും അറിയാവുന്നൊരു സ്റ്റോറാണ് എപ്പിക് സ്റ്റോർ. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യം ഗെയിം പർച്ചേസ് ചെയ്യണം, പിന്നെ ഫ്രീ ആയിട്ട് ചിലത് കിട്ടും, ചില സമയത്തൊക്കെ ചില ഗെയിംസൊക്കെ ഫ്രീ ആയിട്ട് കിട്ടുന്നതൊക്കെ ഉണ്ട്. GTA 5 ഒക്കെ പണ്ടതിൽ ഫ്രീ ആയിട്ട് കൊടുത്തിട്ടുണ്ട് ഗൈസ്. അങ്ങനെയാണ് ഈ ഗെയിം എന്ന് വെച്ചാൽ ഒരു ഫണ്ണി ഗെയിമാണ്, അതുപോലെ തന്നെ നല്ല രസമാണ് കളിക്കാൻ. ഇതൊരു ഓൺലൈൻ ഗെയിമാണ് ഗൈസ്. ഫ്രണ്ട്സുമായിട്ടും കളിക്കാം, അല്ലാതെ ഒറ്റയ്ക്കും കളിക്കാം ഗൈസ്. എനിക്ക് ഫ്രണ്ട്സൊന്നുമില്ല, ഇത് ഞാനിപ്പോൾ ഈ ഗെയിം തുടങ്ങിയതേ ഉള്ളൂ, അതുകൊണ്ട് എനിക്ക് ഫ്രണ്ട്സൊന്നും ഇല്ല. ഇതിൽ നേരെ ഇതായിട്ടാണ് കളിക്കുന്നത്, എന്ത് ഒറ്റയ്ക്ക് സോളോ ആണ് ഗൈസ് ഞാൻ കളിക്കുന്നത്. ഗൈസ്, ഈ ഗെയിം എന്ന് പറഞ്ഞൊരു ക്രിയേറ്റീവ് ഗെയിമാണ്. ക്രിയേറ്റീവ് എന്ന് വെച്ചാൽ നല്ല ഫണ്ണി ഗെയിമാണ് ഗൈസ്. ഇതിന്റെ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ലാസ്റ്റ് ഒരു ഫൈനൽ പോയിന്റ് കാണും. നമ്മളിങ്ങനെ റൺ ചെയ്ത് പൊയ്ക്കൊണ്ടിരിക്കുക, അതിനകത്തുനിന്ന് ഈ ഓരോ സംഭവങ്ങളൊക്കെ വരും, അതിലൊക്കെ ഇടിച്ച് നമ്മൾ താഴെ വീഴും. എന്നിട്ട് എത്ര 50 പേരെങ്ങാണ്ടാ തോന്നുന്നു കളിയിൽ, അത്രയും പേരുടെ ഇടയിൽ കൂടെ 50 32 പേരെങ്ങാണ്ടുണ്ട് ഗൈസ്. അത്രയും പേരുടെ ഇടയിൽ കൂടെ നമ്മൾ ഓടിപ്പോയി ലാസ്റ്റിൽ ഏകദേശം ഒരു 20 സ്ഥാനത്തോ അല്ല 10-ാം സ്ഥാനത്തോ നമ്മളെത്തണം. അങ്ങനെയാണ് ഗൈസ് ഈ ഗെയിം എന്ന് പറഞ്ഞാൽ. അതിനകത്ത് ഓരോ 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 റൗണ്ടുണ്ട്. ആ റൗണ്ടിൽ അങ്ങനെ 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 പോയാണ് ഗൈസ് നമ്മൾ ഒന്നാം സ്ഥാനം എത്തുന്നത്. അതിന് മുന്നേ തോറ്റ് കഴിഞ്ഞാൽ നമുക്ക് ഇറങ്ങി പോയിട്ട് അടുത്ത കളി കിടക്കാം. അങ്ങനെയാണ് ഗൈസ്. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുവരെയായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തുണ്ടെങ്കിൽ ഇപ്പം തന്നെ പോയി സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക ഗൈസ്. ഇതാണ് തുടക്കം ഗൈസ്, ഇങ്ങനെയാണ്. ഓക്കെ, ദേ ഫാൾ ഗൈസ് നമുക്ക് വരുന്നത്. ദേ ഗൈസ്, ഇവിടെയാണ് നമ്മൾ അതായത് ഈ നടുക്കിക്കുന്നതാണെന്ന് ഗൈസ് നമ്മൾ അതുകൊണ്ട് നടുക്കിക്കുന്ന ആ ഒരു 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 പിങ്കില്ലേ, അതാണ് ഗൈസ് നമ്മൾ. ദേ കണ്ടോ സാധനം വരുന്നുണ്ടോ ഗൈസ്. നല്ല ഫണ്ണി ആയിട്ടുള്ള ഗെയിമാണ്, നല്ല രസമാണ് കളിക്കാൻ ഗൈസ്. ദേ ഇവന്മാരെയൊക്കെ ആ ഇതന്നെ നമുക്കൊരെണ്ണം കിട്ടി കണ്ടോ ഗൈസ്. ഇവന്മാരുടെ എല്ലാത്തിൻ്റെ ഇതിൽ നിന്ന് ഓടി നമുക്ക് ചാടി ചാടിയൊക്കെ പോകാൻ പറ്റും. ചിലപ്പോൾ ചാടിയാലും നമുക്ക് കിട്ടും കണ്ടോ ഗൈസ്, ചാടിയാലും നമുക്ക് കിട്ടും, ചാടിയില്ലേലും കിട്ടും ഗൈസ്. ഇങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇങ്ങനെ ഇവന്മാരെ എല്ലാത്തിനെയും വെട്ടിച്ചോടി വെട്ടിച്ചോടി അങ്ങനെ ഇതുണ്ട് കണ്ടോ. അവന്മാർ 1 2 3 ഗൈസ് പോകുന്നില്ല, 4 ഗൈസ്. നമ്മൾ നാലാമത്തെ സ്ഥാനത്ത് മൂന്നാമത്തെ സ്ഥാനത്ത് അങ്ങോട്ട് എത്തിയിട്ടുണ്ട് ഗൈസ്. ഓക്കെ, നമ്മൾ ക്വാളിഫൈഡ് ആയി. ഇനി ഗൈസ് ഇതുപോലെ തന്നെ അടുത്ത ലെവലുണ്ട്. ലെവൽ ഓവറായി ഗൈസ്. അതെ 27 പേരിൽ ഗൈസ് 17 പേര് സെലക്ട് ആയിട്ടുണ്ട്, ക്വാളിഫൈഡ് ആയിട്ടുണ്ട് 17 പേര്. അതിൽ മൂന്നാമത് നിൽക്കുന്നതാണ് ഗൈസ് നമ്മൾ. സീനാണ് കേട്ടോ നമ്മൾ ഗൈസ്. അടുത്ത നമ്മുടെ ലെവലെന്ന് പറയുന്നത് ഗൈസ് എന്താണെന്ന് നോക്കാം. ഓക്കെ, നമുക്ക് അടുത്തൊരു ലെവൽ കിട്ടിയിട്ടുണ്ട് ഗൈസ്. ഇതിലെന്താ മറ്റേ കിളിയില്ലേ, ആ സംഭവത്തിനെ നമ്മൾ പിടിച്ച് വെക്കണം. അതിനെ നമ്മൾ പിടിച്ച് കുറേ നേരം എന്താ കയ്യിൽ ഹോൾഡ് ചെയ്ത് പിടിക്കും, അങ്ങനെ എന്തോ ആണെന്ന് തോന്നി ഈ ഒരു ഗെയിം. പക്ഷേ ഈ ഒരു ഇത് ഞാൻ അങ്ങനെ കണ്ടാണ് ഒരു തവണ കളിച്ചപ്പോൾ എനിക്ക് തോന്നിയത്, എന്താണെന്ന് അറിഞ്ഞുകൂടാ, നോക്കാം ഗൈസ്. അതാണെന്നാണ് തോന്നുന്നത്.
ഓക്കെ ഗൈസ്, ഇതാണ് നമ്മുടെ മാപ്പ് എന്ന് പറയുന്നത് ഗൈസ്. ഇതൊരു നല്ല ഗെയിമാണ് ഗൈസ്. ഇതിനൊത്തിരി സൈസും കാര്യങ്ങളൊന്നും ഇല്ല, വളരെ കുറച്ച് സൈസാണ് ഗൈസ്. എത്ര സൈസെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഞാൻ ഓർക്കുന്നില്ല, അത് വേറെ കാര്യം ഗൈസ്. ഇതോ കണ്ടോ, അതുകൊണ്ട് ആ കിളി കണ്ടോ ഗൈസ്, കൊച്ചൊരണ്ണാൻ പോലത്തെ സംഭവം കണ്ടോ, അതുകൊണ്ട് ആ ഓടുന്നത് ഗൈസ് കണ്ടോ. അന്നത്തെ ഒരുത്ത പിടിച്ചത് കണ്ടോ, അതുപോലെ നമ്മൾ ഇവരെ പിടിക്കണം. ഇവരെ പിടിച്ചിട്ട് നമ്മൾ കൈ വെക്കണം ഗൈസ്. നമ്മൾ കാണുന്ന പോലെ അല്ല ഗൈസ്, നല്ല പാടാണ് ഇവന്മാരെ പിടിക്കാൻ. അതുകൊണ്ട് ആ പോകുന്നവനെ പിടിക്കണം, അവനെ പിടിക്കാനാണ് ഞാൻ പോകുന്നത്. ഇവന്മാരെല്ലാത്തിനും അതിനെ പിടിക്കാനാണ് ഗൈസ്. കണ്ടോ, ഇങ്ങനത്തെ വഴിയിലൊക്കെ അവന്മാർ കൊണ്ട് ചാടിച്ച് വെക്കും. എന്നിട്ട് നമ്മളെ വലിപ്പിക്കുന്ന പരിപാടിയാണ് ഇവന്മാർ ചെയ്യുന്നത് ഗൈസ്. അവൻ പിടിച്ചു വെക്കുന്നവൻ്റെ കയ്യിൽ നിന്ന് തട്ടിയെടുക്കാൻ അങ്ങോട്ട് പറ്റുമെന്ന് തോന്നുന്നു ഗൈസ്. അതും പറ്റും, പക്ഷെ നല്ല പാടാണ് ഗൈസ്. ഞാൻ ശരിക്കും പറയാണ്, നല്ല പാടാണ് ആ കിളിയെ ഈ സാധനത്തിനെ പിടിക്കാൻ. കണ്ടോ, ഓക്കെ, അവൻ്റെ കൈ കിട്ടി, പിന്നെ അത് ഇടിച്ചു പോയി. ദേ ഗൈസ്, നമുക്കൊന്നും കിട്ടുന്നില്ല, നമുക്കൊന്നും കിട്ടുന്നില്ല. ഇല്ല, ദോണ്ടേ ദോണ്ടേ പോയി പോയി ഗൈസ്, നമുക്ക് പിടിക്കാൻ പറ്റുന്നില്ല ഗൈസ്, നല്ല പാടാണ്. എന്തായാലും ഈ റൗണ്ട് നമ്മൾ ക്വാളിഫൈ ആവത്തില്ല ഗൈസ്, ക്വാളിഫൈ ആവത്തില്ല, എനിക്ക് ഉറപ്പാണ്. ഈ റൗണ്ട് കുറച്ച് പാടാണ്. എന്തായാലും ഈ റൗണ്ട് ഇത് കളിക്കണം ഗൈസ്. ഇത് കളിച്ചാലേ നമുക്ക് ശരിക്ക് അങ്ങോട്ട് പിടിക്കാനൊക്കെ പറ്റത്തുള്ളൂ. ഞാൻ നേരത്തെ ഇത് നമ്മൾ റെക്കോർഡ് ചെയ്യുന്നതിന് മുന്നേ ഞാൻ കളിച്ചിട്ടുണ്ടായിരുന്നു. 2-3-4 കളി കളിച്ചപ്പോൾ അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് വെച്ച് ഈ ഒരു ലെവൽ എനിക്ക് കിട്ടി. അപ്പോൾ അതിൽ നിന്ന് എനിക്ക് മനസ്സിലായി ഈ റൗണ്ട് ഇങ്ങനെയാണെന്നൊക്കെ. ആ സമയത്ത് പക്ഷേ എനിക്ക് ഇതിൽ കിട്ടിയായിരുന്നു ഗൈസ്. നമ്മൾ കിളിയെ പിടിച്ചിട്ടില്ല, അതായത് നമ്മൾ തോറ്റു, എലിമിനേറ്റഡ് ആയി ഗൈസ്. എന്തായാലും കൊള്ളാം, ഈ ഒരു game ഇത്രേ ഉള്ളൂ. അടുത്തൊരു game ഞാൻ പരിചയപ്പെടുത്തി തരാം ഗൈസ്. ഗൈസ്, ഇതാണ് ഞാൻ പറഞ്ഞ രണ്ടാമത്തെ game എന്ന് പറയുന്നത്. ബ്രൊട്ടാട്ടോ എന്നാണ് തോന്നുന്നു ഗൈസ് വായിക്കുന്നത് ഗൈസ്. ഇതിന് എന്തായാലും നമ്മൾ പൈസ കൊടുക്കണം ഗൈസ്. അതുപോലെ തന്നെ ഇതിന് ഓരോ ക്യാരക്ടറുണ്ട്, ഓരോ പവറുണ്ട് ഗൈസ്. അങ്ങനെയാണ് ഈ game എന്ന് പറയുന്നത്. ഇതും അത്യാവശ്യം നല്ലൊരു game തന്നെയാണ് ഗൈസ്. അത്യാവശ്യം നല്ല കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്യാം. പക്ഷേ ഫാൾ ഗൈസിൻ്റെ അത്രയും വരത്തില്ല ഗൈസ്. ഇതിന് പൈസ പക്ഷെ കൊടുക്കണം, ഫാൾ ഗൈസിന് പൈസ കൊടുക്കണ്ട. എന്തുകൊണ്ട് ബെറ്റർ ഫാൾ ഗൈസാണ് ഗൈസ്. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗൈസ്, ഇതിൽ ഓരോന്ന് നമ്മൾ കില്ലെടുത്ത് കില്ലെടുത്ത് ഇങ്ങനെ എന്തോ ഒരു സംഭവം കോയിൻ പോലെ ഇങ്ങനെ എന്തോ ഒരു സംഭവം ഉണ്ട്, അത് കൂട്ടി പിന്നെ നമുക്ക് കിട്ടുന്ന സാധനത്തിന് എന്തോ സംഭവം വാങ്ങിക്കുക, അങ്ങനെ എങ്ങാണ്ടൊക്കെയാണ് ഗൈസ് ഈ game എന്ന് പറയുന്നത്. ഞാൻ ജസ്റ്റ് ഒരു തവണ കളിച്ചപ്പോൾ എനിക്ക് മനസ്സിലായത് അങ്ങനെയൊക്കെയാണ് ഗൈസ്. അത് നല്ല രസമുള്ളൊരു ഗെയിമാണ് ഇതും. ചുമ്മാ ഇരുന്ന് കളിക്കാം ഗൈസ്. അതായത് ഇതിലൊരു 4 ഇതിനകത്ത് അടച്ചിടും, അതിൽ നിന്ന് ഇതേ ഗൈസ് ഇങ്ങനെ ഇങ്ങനെ അടച്ചിട്ടിട്ട് തന്നെ ഇങ്ങനെ യുവമാരെല്ലാത്തിനെയും കൊല്ലണം. അങ്ങനെ എത്രയും കൊല്ലാമോ അത്രയും കൊന്നിട്ട് ഇതിൻ്റെ ഈ പച്ച സംഭവം എല്ലാം എടുക്കണം ഗൈസ്. ഈ പച്ച സംഭവം എല്ലാം എടുത്തിട്ട് നമുക്ക് സാധനങ്ങളൊക്കെ വാങ്ങാൻ പറ്റും. അങ്ങനെയാണ് നമുക്ക് ഇതിലുള്ള ഗൈസ്. ഇങ്ങനെയൊന്നുമല്ല, നമുക്ക് കുറച്ചുകൂടെ കഴിയുമ്പോൾ നല്ല ടഫാവും, ആൾക്കാരൊക്കെ ഭയങ്കരമായിട്ട് കൂടും ഗൈസ്. അത് ഞാൻ ഇതിൽ കാണിച്ചു തരാം, നോക്കാം, കാണിച്ചു തരാൻ നോക്കാം കേട്ടോ ഗൈസ്. എന്തായാലും കൊള്ളാം. ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തതുകൊണ്ട് ഗൈസ് ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇങ്ങനത്തെ ഓരോരോ വീഡിയോ എടുക്കാൻ ഇനിയും വരും ഗൈസ്. ഞാൻ കാണിച്ചു തരാം ഗൈസ്, ഞാൻ കാണിച്ചു തരാം ലാസ്റ്റ് റൗണ്ടിൻ്റെ ഇത്. ഗൈസ്, ഇങ്ങനെ എല്ലാം പർച്ചേസ് ചെയ്തിട്ട് നമുക്ക് കൊല്ലണം. ഗൈസ്, ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ടഫാണ്. ഞാൻ ഇതിൻ്റെ തൊട്ട് മുന്നത്തെ മിഷൻ തന്നെ നല്ല കഷ്ടിച്ചാണ് ജയിച്ചത്. 1 HP-യിലൊക്കെയാണ് ഗൈസ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് കുറച്ച് പാടാണ്, എന്തായാലും ജയിക്കത്തില്ല ഗൈസ്. എന്തായാലും ഈ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ ഇത്രേ ഉള്ളൂ. ഞാൻ ഇതിൻ്റെ ഗെയിം പ്ലേയും കൂടെ ലാസ്റ്റ് കാണിച്ചു തരാം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തതുകൊണ്ട് ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇങ്ങനത്തെ കുറേ വീഡിയോസായിട്ട് ഞാൻ ഇനിയും വരും. ഓക്കെ, എന്താ എന്തായാലും ഇതുകൂടെ കളിക്കാം. ഓക്കെ ഗൈസ്, നമുക്ക് നോക്കാം നോക്കാം ഗൈസ്, നോക്കാം. ചാവാതെ നോക്കുന്നുണ്ട് ഗൈസ്. നമ്മളെ വേഗം ഒന്ന് കടിച്ച് ലൈഫ് കുറയ്ക്കാം. ഇത്രയും പേരോട് ഇങ്ങനെ വന്ന് ഞാൻ എന്തു ചെയ്യുന്നു ഗൈസ്? ഒരുത്തനുണ്ട്, ഒരു 500 പേരുണ്ട് ഗൈസ്. കളിച്ച് കഴിഞ്ഞാൽ എങ്ങനെ ഇരുന്ന് കളിക്കാം കേട്ടോ. എന്തായാലും കൊള്ളാം. ഓക്കെ ഗൈസ്, എന്തായാലും പോവാണ്. ഓക്കെ ബായ്, ഇത്രേ ഉള്ളൂ, തീർന്നു.